ഒരു രണ്ട് ദിവസത്തെ കാര്യങ്ങൾ മിക്സ് ചെയ്തുകൊണ്ട് ഒരു അവിയൽ പരുവത്തിലുള്ള വ്ളോഗാണ് കേട്ടോ ഇത്. അപ്പോൾ ഇവനെ ഞാനിങ്ങനെ കെട്ടിപ്പിടിച്ച് പൊക്കി കറക്കുന്ന എന്താണെന്ന് വെച്ചാൽ ഇവൻ്റെ മുടി വെട്ടാൻ കൊണ്ടുപോകണം. അസുഖമൊക്കെ ആയിട്ട് മുടി വെട്ടിയിട്ട് കുറേ ആയി കേട്ടോ. ഈ അസുഖമുള്ള സമയത്ത് മുടി വെട്ടിക്കഴിഞ്ഞാൽ പിന്നീട് മുടി വളരുന്നതിൻ്റെ കൂടെ ഈ അസുഖം വരുമെന്ന് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട്. എനിക്ക് ഈ അന്ധവിശ്വാസമൊന്നുമില്ല, പക്ഷേ ഇതിലൊരു ചെറിയ വിശ്വാസമുണ്ട്. പിന്നെ അവൻ്റെ ആധാർ അപ്ഡേറ്റ് ചെയ്യണം. ബാൽ ആധാറാണ് അവനിപ്പോൾ ഉള്ളത്. ആറാം മാസത്തിലെടുത്തതാണ്. മറ്റേ വിരലൊന്നും വെച്ചില്ല, ഫിംഗർ പ്രിൻ്റൊന്നും ഇതുവരെ അതിൽ വെച്ചിട്ടില്ലായിരുന്നു. എൻ്റെ ആധാർ പ്രകാരം എടുത്ത ബാൽ ആധാറാണ് അവനുള്ളത്. അപ്പോൾ അതെടുക്കാൻ ഞങ്ങൾ പോവുകയാണ്. കുട എടുത്തത് മഴയായതുകൊണ്ടല്ലോ, നല്ല വെയിലുണ്ടായിരുന്നു. സൺസ്ക്രീൻ ഇട്ടിട്ട് വെയിൽ കൊള്ളരുതെന്ന് കേട്ടിട്ടുണ്ട്. നമ്മൾ ഈ സൺസ്ക്രീൻ ഇടുന്നത് വെയിൽ കൊള്ളാതിരിക്കാനല്ല, അതിട്ട് കഴിഞ്ഞാൽ നമുക്ക് വെയിൽ കൊള്ളാമെന്നല്ല, സൺസ് സൺസ്ക്രീൻ ഇട്ടിട്ട് നമ്മൾ വെയിൽ കൊള്ളാതെ മുഖം നോക്കണം. അല്ലാതെ സൺസ്ക്രീൻ ഇട്ട ധൈര്യത്തിൽ ഓടിച്ചെന്ന് വെയിലിൽ മുഖം കൊണ്ട് വെച്ചു കൊടുക്കരുത്. ഇതൊക്കെ ആർക്കെങ്കിലും കേട്ടിട്ടില്ലാത്ത അറിവാണെങ്കിൽ എടുത്തു വെച്ച് ഉപകാരപ്പെടും. അക്ഷയ സെൻ്ററിൽ ചെന്ന് അവൻ അവൻ്റെ പതിവ് കലാപരിപാടികൾ തുടങ്ങി. ഒരു തരത്തിൽ അടങ്ങിയിരിക്കില്ല. അവിടുത്തെ സിസ്റ്റമൊക്കെ വലിച്ച് തറയിടുമെന്ന് എനിക്ക് പേടിയുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ ഇവിടുത്തെ അക്ഷയയിൽ വ്യാഴം, ചൊവ്വ, ശനി ദിവസങ്ങളിലാണ് ആധാർ എടുക്കുന്നത്. അപ്പം വ്യാഴവും ചൊവ്വയും അവന് എന്തായാലും കൊണ്ടുവരാൻ പറ്റത്തില്ല. അന്ന് അവന് ക്ലാസ് ഉണ്ടല്ലോ. അങ്ങനെ ശനിയാഴ്ച കൊണ്ടുവന്നതാണ് ഞാൻ. പിന്നെ ഹെയർ കട്ട് ചെയ്യാൻ കയറി. ഹെയറൊക്കെ കട്ട് ചെയ്ത് അവൻ്റെ തലവരെയൊക്കെ തെളിഞ്ഞ് കാണുന്നുണ്ട്. കാരണം രണ്ട് വര തലയ്ക്കകത്തിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഹെയർ കട്ടൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ചിക്കൻ വാങ്ങിക്കാൻ പോയി. അപ്പോൾ നാളെ ഞായറാഴ്ചയാണല്ലോ. അപ്പോൾ ചിക്കൻ ഞായറാഴ്ച ദിവസങ്ങളിൽ ചിക്കൻ പതിവാണല്ലോ. അങ്ങനെ ചിക്കനൊക്കെ വാങ്ങിച്ചുകൊണ്ട് ഞങ്ങൾ വീട്ടിലോട്ട് തിരിച്ചു വന്നു. വൈകുന്നേരം കുഞ്ഞിനെ കൊണ്ട് നേരെ എൻ്റെ വീട്ടിലാക്കി. ഇത് പിറ്റേ ദിവസമാണ് കേട്ടോ. അപ്പോൾ തലേ ദിവസം ഞങ്ങൾ ചിക്കനൊക്കെ വെച്ച് ഞാനും പാത്തു നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിറ്റേന്ന് രാവിലെ ചിക്കൻ കറിയും പുട്ടും നല്ല കോമ്പിനേഷനാണ്, അടിപൊളിയാണ് തലേ ദിവസം ചിക്കൻ കറിയിൽ പുട്ട് കുഴച്ച് കഴിക്കാൻ. പിന്നെ ഞങ്ങൾ ഇവിടെ ഞങ്ങൾക്കിവിടെ ആൺമേൽക്കോയ്മ, ജെൻഡർ വ്യത്യാസം അങ്ങനെയൊന്നുമില്ല. ആണും പെണ്ണും എല്ലാവരും ജോലി ചെയ്തേ പറ്റൂ. ഇക്ക ഗൾഫിൽ നിന്ന് വന്നാൽ ഇക്കായെ കൊണ്ടും ജോലിയൊക്കെ ചെയ്യിപ്പിക്കും, പാത്രം കഴുകിക്കും, തുണി കഴുകിപ്പിക്കും, തേങ്ങ തിരുവിക്കും. പിന്നെ എനിക്ക് മിക്കവാറും മീൻ വെട്ടി തരുന്നത് ഇക്കായാണ്. അപ്പം ഞാനും കുഞ്ഞും കൂടെ ഇവിടുത്തെ ബെഡ്ഷീറ്റൊക്കെ മടക്കി വെക്കുന്ന ഇതിലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് കട്ടിലില്ലാത്തത് കൊണ്ട് ബെഡ് ഞങ്ങളിങ്ങനെ സൈഡിലോട്ട് ചാരി വെക്കും. അല്ലെങ്കിൽ കുഞ്ഞു അതിൻ്റെ കവറ് മൊത്തം പൊട്ടിക്കും. കവറ് പൊട്ടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ബെഡ് ചീത്തയാവും. കാരണം ഇവൻ കയറി കിടന്ന് അതിൽ ചാട്ടമാണ്. അത് ഞാനും കുഞ്ഞും കൂടെ ഇവിടുത്തെ ബെഡെല്ലാം ഷീറ്റെല്ലാം നല്ല രീതിക്ക് മടക്കി ബെഡൊക്കെ ചാരി വെച്ച് ഇവിടെയൊക്കെ റൂം ഒതുക്കാനുള്ള ഒരു തത്രപ്പാടിലാണ് കേട്ടോ. അപ്പോൾ അവനാണെങ്കിൽ ഏതൊക്കെ രീതിയിൽ എൻ്റെ ബെഡ്ഷീറ്റ് പിടിച്ച് കുഴയ്ക്കാനൊക്കെ നോക്കി. പിന്നെ എങ്ങനെയൊക്കെയോ ഒരുവിധം മടക്കി വെച്ചു. അവൻ ഇതിൻ്റെ ഇടയിൽ കിടന്ന് വിരവക്കമായിരുന്നു, അവന് മടക്കണം മടക്കണമെന്ന് പറഞ്ഞിട്ട്. പിന്നെ അവൻ എന്തെങ്കിലും മടക്കം കൊടുത്തില്ലെങ്കിൽ അവൻ കരയും എന്നുള്ളൊരു വക്കിലെത്തിയപ്പോൾ ഞാൻ പറഞ്ഞു, നീ എന്നാൽ പരമ്പ് മടക്കി വെച്ചോ എന്ന് പറഞ്ഞു. അവൻ അങ്ങനെ പരമ്പ് മടക്കാൻ തുടങ്ങി. പരമ്പ് മടക്കി എൻ്റെ കയ്യിൽ തന്നു. അത് ഞാൻ അവിടെ വെച്ചു. അപ്പം ഞങ്ങളുടെ ഇവിടുത്തെ തമ്പുരാട്ടി ഇവിടെ നിന്ന് പാത്രം കഴുകുന്നുണ്ട്. ക്യാമറ കൊണ്ട് ചെന്നപ്പോഴത്തേക്കും എനിക്ക് മേക്കപ്പ് ഇല്ല, ക്യാമറ മാറ്റുമെന്നും പറഞ്ഞ് ക്യാമറ എടുത്തുകൊണ്ട് പോകുമെന്ന് പറഞ്ഞു. ഇതിപ്പോൾ കരയുന്നത് എന്താണെന്ന് വെച്ചാൽ രണ്ടുപേരും കൂടെ മുട്ടനടിയായിരുന്നു. അപ്പോൾ അവളെന്തോ ഒരു കൊട്ട് കൊടുത്ത്, ആ കൊട്ട് കൊടുത്തത് അവനൊരു ചെറിയ കൊട്ട് കിട്ടിക്കഴിഞ്ഞാൽ അവൻ വലിയ രീതിയിൽ അത് വിജലംബിച്ച് എൻ്റെ അടുത്ത് വന്ന് പറയും. അത് നമ്മളെല്ലാവരും ഇളയതുങ്ങളെ പണ്ടേ അങ്ങനെയാണല്ലോ. മൂത്തതിന് രണ്ട് മേടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെറിയൊരു കൊട്ട് കിട്ടിയാലും നമ്മളത് വലുതാക്കി പറയും. അത് എന്താ എന്തോ ഇളയതുങ്ങളെല്ലാം ഒരേ സ്കൂളിലാണെന്ന് തോന്നുന്നു പഠിച്ചത്. പിന്നെ അവനെ ഞാൻ കുറേ നേരം പിടിച്ച് ചേർത്ത് നിർത്തി സമാധാനിപ്പിച്ച് കുറച്ച് ഉമ്മയൊക്കെ കൊടുത്ത് കിണ്ണരിപ്പിച്ച് തൂക്കാൻ ബ്രഷ് എടുത്തുകൊണ്ട് തരാൻ പറഞ്ഞു. അങ്ങനെ ബ്രഷ് എടുത്തുകൊണ്ട് വന്നു. അപ്പം ഞാനവിടെ നസ്രിയ രാജാറാണിയിലെ പോലെ നൈറ്റിയൊക്കെ കയറ്റി വെച്ചുകൊണ്ട് അവിടെ നിൽക്കുകയായിരുന്നു. അപ്പോൾ അവിടെയാണ് അവൻ ബ്രഷ് കൊണ്ട് തന്നത്. പിന്നെ അവിടെ മൊത്തം അടിച്ചു വാരി. ഞാൻ അടിച്ചു വാരിയ സമയത്ത് ഇവൻ ക്യാമറ ഓണാക്കി. ഞാൻ പോലും പ്രതീക്ഷിക്കാത്ത കുറേ ക്ലിപ്പിങ്സൊക്കെ അവൻ എടുത്തു വെച്ചു. അവൻ കുറേ മാജിക്ക് കാണിക്കും പോലെയൊക്കെ വീഡിയോയിൽ എന്തൊക്കെയോ കിടന്ന് കാണിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ അടിച്ചു വാരിക്കൊണ്ട് നിൽക്കുമ്പോൾ അവൻ ടേബിളൊക്കെ ഒതുക്കുന്നുണ്ടായിരുന്നു. എൻ്റെ അടുത്തുനിന്ന് മാറുന്നില്ലായിരുന്നു കേട്ടോ. ഇടയ്ക്ക് വെച്ച് അവളും വന്ന് എന്തൊക്കെയോ ഹെൽപ്പ് ചെയ്ത്. അവളാണെങ്കിൽ പറഞ്ഞാൽ മാത്രമേ ഹെൽപ്പ് ചെയ്യൂ, ഇല്ലെങ്കിൽ അവൾ അനങ്ങത്തില്ല. അങ്ങനെ ഞാൻ അടിച്ചു വാരിക്കൊണ്ടിരിക്കുന്ന ഓരോ സ്ഥലത്തും അവൻ സ്റ്റാൻഡ് എടുത്തുകൊണ്ട് ഫിറ്റ് ചെയ്ത് അവൻ തന്നെത്താനെ വീഡിയോ എടുത്തുകൊണ്ടിരുന്നു. ഞാൻ അടിച്ചു വാരിക്കൊണ്ടിരുന്നു. ഞാനിതൊന്നും അറിഞ്ഞില്ല. ഇവൻ ഈ സ്റ്റാൻഡ് എടുത്തുകൊണ്ട് വെച്ചിട്ട് അതിൻ്റെ ഫ്രണ്ടിൽ കിടന്നുകൊണ്ട് ഓട്ടവും ചാട്ടവും ചെവരിക്കേറ്റും. സത്യം പറഞ്ഞാൽ ഈ വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടി എടുത്തപ്പോഴാണ് ഞാൻ ഇവൻ ഇത്രയും കിടന്ന് കാണിച്ചിട്ടുള്ള കാര്യം ഇതിൽ കണ്ടത് കേട്ടോ. ഈ തുടരും സിനിമ കണ്ടതിന് ശേഷം ഇവന് ഭയങ്കര കട്ട ലാലേട്ടൻ ഫാനാണ്. തുടരും കണ്ടതിന് ശേഷം ഇവൻ കണ്ട സ്ഥലത്തൊക്കെ ചാടി കീറും. ഈ കസേരയൊക്കെ എടുത്തുകൊണ്ട് വെച്ച് ലാലേട്ടൻ ആ സിനിമയ്ക്കകത്ത് ചാടും പോലെ ചാടി പല പ്രകടനവും പല വേലപ്പാടും ഇവൻ ഇവിടെ കാണിക്കും. ഞാൻ അടിച്ചു വാരി കൊണ്ടുവന്നപ്പോൾ കണ്ടില്ലേ, കാടേറും കൊമ്പ കുറുമ്പ കുറുമ്പ എന്നുള്ള പാട്ടും പാടിക്കൊണ്ടാണ് ഈ വേല മൊത്തം കാണിക്കുന്നത്. ഞാൻ അവിടെ അടിച്ചു വാരി കൊണ്ടുവച്ച ബ്രഷ് എടുത്തിട്ട് പിന്നെ അവിടെ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. ഞാൻ ഈ സമയത്ത് ബാത്റൂമിലാണ് കേട്ടോ. ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ ഞാനറിയാതെ അതും അവൻ വീഡിയോ എടുത്ത്. എന്നിട്ട് ഉമ്മച്ചി ഇത് നോക്കാമെന്നും പറഞ്ഞ് എന്നെ പിടിച്ച് കാണിക്കുകയും ചെയ്തു. അപ്പോൾ അത് തലേ ദിവസം നെയ്ച്ചോറ് വെച്ചിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞില്ലേ, അത് ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ചിക്കൻ കറിയുണ്ട്. പിന്നെ ഇതൊക്കെയാണ് ഉച്ചയ്ക്ക് കഴിക്കാൻ. അപ്പോൾ ഞാൻ അടുക്കളയൊക്കെ ഒതുക്കി. പിന്നെ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി മസാല തേച്ച് ഇതിൽ വെച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രി ഒരു മൂന്ന് പീസ് ഫ്രൈ ചെയ്തായിരുന്നു. പിന്നെ ഇന്നത്തേക്കുള്ളതാണ്. നമ്മളിവിടെ മീനായാലും അങ്ങനെയാണ്, മസാല പുരട്ടി അങ്ങ് ഫ്രിഡ്ജിൽ വെച്ചേക്കും. അപ്പോൾ ഇതെൻ്റെ ഒരു കൊച്ചു സന്തോഷമാണ് കേട്ടോ. ഞങ്ങൾക്കിവിടെ ടെറസിൻ്റെ മണ്ടയിൽ ചെടിയൊന്നും വെക്കാൻ പറ്റില്ല, വാടക വീടല്ലേ. പക്ഷേ ഞാനൊരു അലോ അലോവേര കൊണ്ട് വെച്ചത് അത് പൊടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നല്ലതുപോലെ മുളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെനിക്ക് ഭയങ്കര സന്തോഷം. അലോവേര ഞാൻ ഞാൻ നടുന്ന ഈ ചെടികളൊക്കെ മുളയ്ക്കണ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നമുക്ക് വേറെ കൃഷിയൊന്നും ചെയ്യാൻ പറ്റത്തില്ല, വാടക വീടല്ലേ. അപ്പോൾ അത് കഴിഞ്ഞിട്ടൊരു മൂവി ടൈമായിരുന്നു. ഞങ്ങൾ ഞായറാഴ്ച ദിവസങ്ങളിൽ ഇങ്ങനെയാണ്, ഞങ്ങൾ മൂന്നുപേരും കൂടെ കിടന്നിട്ട് എന്തെങ്കിലും സിനിമയോ യൂട്യൂബിൽ എന്തെങ്കിലുമൊക്കെ കണ്ടുകൊണ്ട് കിടക്കും. അപ്പോൾ എൻ്റെ വയറിങ്ങനെ പൊങ്ങിയിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് പെട്ടെന്ന് ഉളുക്ക് വീണതുപോലെ എന്തോ ഒരു വേദന അങ്ങോട്ടുണ്ടായി. അപ്പം ഞാനൊരു തലേണ എടുത്ത് ഇങ്ങനെ പൊക്കി വെച്ചേക്കുന്നതാണ് കേട്ടോ. അഥവാ ആരെങ്കിലും തെറ്റിദ്ധരിക്കരുത് പ്രഗ്നൻ്റ് ആണെന്ന്, വയറ് പൊക്കി വെച്ചേക്കുന്നതാണ്. ബ്ലൂടൂത്ത് സ്പീക്കറാണ് കാണിച്ചത്. അതിലാണ് ഞങ്ങൾ സിനിമ സൗണ്ട് വെച്ച് കണ്ടത്. പിന്നെ ചായ ഇട്ടിട്ടുണ്ടായിരുന്നു. അവൻ ബൂസ്റ്റ് പൊടി തട്ടി അതിലിട്ടിട്ട് ചായ കുടിക്കുന്നതാണ് വൈകുന്നേരം. അപ്പോൾ സിനിമയൊക്കെ കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ ഒരുങ്ങി സ്നാക്സൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് പഴംപൊരിയും മുട്ട ബജിയും ഉണ്ടായിരുന്നു. അതൊക്കെ കുടിച്ചിട്ട് പിന്നെ എനിക്കും പാത്തൂട്ടിക്കും വീഡിയോ എടുക്കണമായിരുന്നു ഡാൻസ്. അപ്പോൾ പിന്നെ അതിൻ്റെ മേക്ക് ഓവറും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഞാൻ ദാണ്ട ഈ ഒരു നല്ല ഒരു സുതാര്യമായിട്ടുള്ളൊരു ടോപ്പാണ്. സുതാര്യം എന്ന് വെച്ചാൽ പകുതി വരെ ലൈനിങ് ഉണ്ട്, ബാക്കി ഇങ്ങോട്ട് ഈ അരയ്ക്ക് താഴോട്ട് ഇങ്ങോട്ട് മീൻസ് വയറിൻ്റെ അവിടെ തൊട്ട് ലൈനിങ് ഇല്ല. നല്ല സുതാര്യമായിട്ടത് കാണാൻ പറ്റും. നല്ല അത് നല്ല ഭംഗിയാണ് ആ ടോപ്പ് കാണാൻ. അപ്പോൾ ഈ കളർ എനിക്ക് നല്ല മാച്ചാണ് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കളർ നേവി ബ്ലൂ ആണെങ്കിലും ഈ കളർ എനിക്ക് നന്നായിട്ട് മാച്ച് ചെയ്യും. എൻ്റെ മാത്രം തോന്നലാണോ അങ്ങനെ മാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ ആ പൂക്കളുള്ള പാൻറ്റല്ല ഇടാൻ ഉദ്ദേശിച്ചത്, ജീൻസ് പാൻറ്റെന്നാണ് ഞാൻ നേരത്തെ മുദ്ര കൊണ്ട് നിങ്ങൾ കാണിക്കാൻ ശ്രമിച്ചത്. അപ്പോൾ ഈ ടോപ്പ് ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്കെന്തോ ഞാൻ പെട്ടെന്ന് സിനിമാ നടിയായെന്നൊക്കെ തോന്നിയിട്ട് അവിടെ കിടന്ന് ഞാൻ തന്നെ എന്തൊക്കെയോ കോപ്രായങ്ങളൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ മുടി ചീവി. ചീവാനും വേണ്ടി വലിയ മുടിയൊന്നുമില്ല. പിന്നെ എൻ്റെ മുടിക്ക് ലെങ്ത് കുറവാണെങ്കിലും നല്ല ഞെരുക്കമുള്ള മുടിയാണ്. ഇത് ഞാൻ പ്രത്യേകിച്ച് മുടിക്ക് വേണ്ടി ഞാൻ ഒന്നും ചെയ്യാറില്ല, ഒന്നും ഒരു എണ്ണ പോലും നേരെ തേക്കാറില്ല. ആഴ്ചയിൽ ഒരു ദിവസം ഷാമ്പുവും കണ്ടീഷണറും ഉപയോഗിക്കും. വേറെ ഒന്നും ഞാൻ ഹെയറിന് വേണ്ടി ഞാൻ വേറെ ഒന്നും ചെയ്യുന്നില്ല. പക്ഷേ എൻ്റെ മുടിക്കെന്തോ എത്ര കൊഴിഞ്ഞു പോയാലും അതേ ഞെരുക്കത്തിൽ തന്നെ മുടി വീണ്ടും വളരുകയും ചെയ്യും. അങ്ങനെ ഞങ്ങൾ മേക്കപ്പ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം മേക്കപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല, എൻ്റെ ക്യാമറയ്ക്ക് നല്ല ക്ലാരിറ്റിയാണ്. പക്ഷേ എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ വേണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ഫൗണ്ടേഷനും മോയ്സ്ചറൈസറും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഇടുന്നത് കേട്ടോ. അപ്പോൾ അതാകുമ്പോഴത്തേക്കും കുറച്ച് ഗ്ലേസിങ് കൂടുതലാണ് മുഖത്ത്. അപ്പോൾ അവൻ അതിൻ്റെ ഇടയിൽ പടക്കളം സിനിമ ഉണ്ടെന്നും പറഞ്ഞ് അതും എടുത്തുകൊണ്ട് വെച്ച് കാണിക്കുന്നു. ഇനി ഈ ഭാഗം ഞാൻ ബ്ലറാക്കേണ്ടി വരും, കാരണം കോപ്പിറൈറ്റ് കിട്ടുമോയെന്ന് അറിയത്തില്ലല്ലോ. പിന്നെ സൗണ്ട് ഇല്ലാത്തതുകൊണ്ട് ചിലപ്പോൾ കിട്ടൂലായിരിക്കും. അവൻ പടക്കളത്തിലെ പാട്ട് കേട്ടോണ്ടിരുന്നതാണ്, എന്തോ ഊപ്പിടിപ്പിടി ജവാനാന്നും പറഞ്ഞൊരു പാട്ടുണ്ടല്ലോ അതിൽ. അങ്ങനെ ഞാനും പാത്തൂട്ടിയും ഇവിടെ മത്സരിച്ചൊരുങ്ങുകയാണ്. ഞങ്ങൾ കുറച്ച് സ്റ്റെപ്പൊക്കെ ഇട്ട് കുറച്ച് ഗോഷ്ടിയൊക്കെ കാണിച്ചിട്ടാണ് ഒരുങ്ങുന്നത്. ഞങ്ങൾ രണ്ടുപേരും അങ്ങനെയാണ് കേട്ടോ. ഉള്ള സമയം മൊത്തം ഞങ്ങൾ ഒരുമിച്ചുള്ളപ്പം ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കും. കാര്യം ഞാനും പാത്തു ഒരുമിച്ചുണ്ടെങ്കിൽ അവിടെ പാട്ടും ഡാൻസും മേളവും ഒക്കെയാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരേപോലെ ഇഷ്ടം പാട്ട് കേൾക്കാനാണ് കേട്ടോ. ഞങ്ങളുടെ രണ്ടുപേരുടെ ഏറ്റവും ഇഷ്ടമുള്ള വിനോദം എന്ന് പറയുന്നത് പാട്ട് കേൾക്കുന്നതാണ്. അതും പഴയ ഇളയരാജ സോങ്സിൻ്റെ അഡിക്ഷനാണ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും. അവളെന്താന്തോ ഈ ന്യൂ ജനറേഷൻ, ഈ ടു കെയിലുള്ള കുട്ടികൾക്കെല്ലാം പുതിയ കാപ്ര കൂപ്ര പാട്ടാണ് ഇഷ്ടമെന്ന് പറയുന്നത് വെറുതെയാണ് കേട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടം ഇളയരാജ സോങ്സാണ്. ഇളയരാജ അഡിക്ഷൻ ഉണ്ട് അവൾക്ക്. എപ്പോഴും രാജരാജ ചോഴൻ എന്ന് പറയുന്ന പാട്ടെടുത്ത് വെച്ച് കേൾക്കുന്ന കാണാം. അങ്ങനെ ഞാൻ ഒരുങ്ങിയിട്ട് ഞാൻ സ്വയം ഇങ്ങനെ നോക്കുവാണ്. ഓ, എൻ്റെ ഈ ഭംഗിയൊക്കെ ഞാൻ എവിടെ കൊണ്ട് ഒളിപ്പിച്ച് വെച്ചിരുന്ന എന്തോ വെട്ടത്തിലെ ഡയലോഗ് കടമെടുത്ത് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ മോളിൽ വന്ന് ഇപ്പം ഞങ്ങൾക്ക് ഡാൻസിൻ്റെ പ്രാക്ടീസ് സെഷനാണ്. ഇവളെനിക്ക് സ്റ്റെപ്പൊക്കെ പറഞ്ഞു തരണം കേട്ടോ. കഷ്ടകാലമെന്ന് പറയട്ടെ, ഞങ്ങളവിടെ മഴ മഴ അത്രയും നേരം ഇല്ലായിരുന്നു. ഞങ്ങളവിടെ സ്റ്റാൻഡ് കൊണ്ട് വയ്ക്കാനും മഴ അങ്ങോട്ട് തുടങ്ങി, കാറ്റടിച്ച്. പിന്നെ ഞങ്ങൾ അവിടെ അശയിൽ കഴുകിയിട്ടിരുന്ന തുണി മൊത്തം പറക്കി ഒരു ഒന്നിൻ്റെ പുറത്ത് ഒന്നായിട്ട് അടുക്കിയിട്ട്, കാര്യം കാറ്റടിച്ച് കഴിഞ്ഞാൽ എല്ലാം കൂടെ പറന്ന് തറയിൽ വീഴും. അവിടെ തറയിൽ വീണാൽ നമുക്ക് പിന്നെ ഉപയോഗിക്കാൻ പറ്റില്ല, കാര്യം മൊത്തം പൊടിയാണ്. അപ്പം നമുക്ക് ചൊറിയും. അപ്പോൾ ഒരു സ്റ്റെപ്പ് വീഡിയോ എടുത്തു കഴിഞ്ഞു. അപ്പോൾ ഇനി കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്യണം. അപ്പം ഞങ്ങൾ താഴെ റൂമിൽ പോയിട്ടാണ് ചേഞ്ച് ചെയ്തിട്ട് വരണം. ഞങ്ങൾ മൊട്ടമാടിയിൽ, അതായത് ടെറസിൻ്റെ മണ്ടയിലാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞാനും അവളും കൂടെ രണ്ട് ടീഷർട്ടും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കുറേ ഫോട്ടോസ് എടുക്കണമായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ ഇടയ്ക്ക് ഞായറാഴ്ച ദിവസങ്ങളിൽ വന്ന് കുറേ ഫോട്ടോയൊക്കെ എടുത്ത് വെറുതെ ഇൻസ്റ്റാഗ്രാമിൽ അങ്ങ് പോസ്റ്റ് ചെയ്യും. അത് ഞങ്ങളുടെ ഒരു ഒരു ഹോബിയാണ്. അങ്ങനെ അടുത്ത കോസ്റ്റ്യൂം ഇട്ടിട്ട് ഞങ്ങൾ റെഡിയായി. വീണ്ടും അവളെനിക്ക് കുറേ നേരം ഡാൻസിൻ്റെ പ്രാക്ടീസൊക്കെ തന്നു. ഞാൻ സ്റ്റെപ്പ് തെറ്റിക്കും, എങ്കിലും അവളെനിക്ക് പറഞ്ഞു തരും. അങ്ങനെ ഞങ്ങൾ കുറേ നേരം ഡാൻസൊക്കെ എടുത്ത് എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ശരിയായി, അത്യാവശ്യം തെറ്റിക്കാതെയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എന്തായാലും ഒരുങ്ങിയതല്ലേ, നമ്മൾ വീട്ടിൽ നിൽക്കുന്ന കോലത്തിലാണല്ലോ എപ്പോഴും വ്ളോഗൊക്കെ എടുക്കുന്നത്. അപ്പോൾ ഇത്തിരി മേക്കപ്പൊക്കെ ഇട്ട് വ്ളോഗ് കുറച്ച് നേരം വീഡിയോയിൽ നിൽക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞു. ദേ ടെറസിൻ്റെ മണ്ടയിൽ തുണിയെല്ലാം അടുക്കിയിട്ടേക്കുന്നുണ്ടല്ലേ, ഇനി ഇതെല്ലാം പറക്കിക്കൊണ്ട് പോകണം. എല്ലാം പറക്കി താഴെ വന്ന് മടക്കി വെച്ചു. നാളത്തേക്ക് പാത്തൂന് തോരൻ വെക്കാൻ വേണ്ടി ബീൻസും ക്യാരറ്റും കൂടെ അരിഞ്ഞു വെച്ചു. ദേ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി വേറെ വ്ളോഗുമായിട്ട് കാണാം. ദേ ചോറൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി വേറെ വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.